രസം. പോകുന്നതിന് മുമ്പ് എല്ലാവരെയും ഒന്ന് കണ്ടു സംസാരിച്ചു. പഴങ്കഞ്ഞിയൊക്കെ കുടിച്ച് നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ഇത് കണ്ട ഹെയർ സ്പായോ എന്തോടി ചെയ്യാൻ പോകുന്നത്?
പെഡിക്യൂർ ചെയ്യാൻ പോകും.
പെഡിക്യൂർ ചെയ്യാൻ പോകുന്നു.
അമ്മ വരുന്നോ?
കുഞ്ഞുമണി അപ്പുറത്ത് മീൻ പോകുന്നുണ്ട് കേട്ടോ. മീനിൻ്റെ ഹോണടിയാണ് കേൾക്കുന്നത്. കുഞ്ഞുമണി രാവിലെ ഇവിടെ ഉള്ള പൂവെല്ലാം പറിച്ച് താഴെ ഇടുക കേട്ടോ. കുഞ്ഞുമണി അമ്മച്ചി ഇതിനെ കണ്ടാണ്ടല്ലോ ഇപ്പൊ ഓടിക്കും. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഗുഡ് മോർണിംഗ് പറ കുഞ്ഞുമണി. ഗുഡ് മോർണിംഗ് പറ, ഗുഡ് മോർണിംഗ് പറ. Good morning, good morning, good morning, good morning guys. മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഡേ ഇൻ my life വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതൊക്കെ അവിടെ കൊണ്ടുപോകാൻ നല്ല രസമായിരിക്കും അല്ലേ? നമുക്ക് അവിടെ കൊണ്ടുവെക്കാനൊക്കെ എളുപ്പമായി. ഇത് കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ ചെടി കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്ന് ഉള്ളതാണ് എനിക്ക് എൻ്റെ അറിവ്. എങ്കിലും മിക്ക ആൾക്കാരും ചെറിയ തണ്ടുകളും ഒക്കെ കൊണ്ടുപോകാറുണ്ട്. നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല അതിനെ. നല്ല കിളിനാദം, കിളി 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 കിളി. അമ്മി തോ പോന്നു. അമ്മി തീയിടാൻ പോയിട്ട് തീയിടാൻ കണ്ട തീയിട്ട് മോളിരാജ എന്താ പതുങ്ങി നിൽക്കുന്നത്?
ഞാൻ തീയിടാൻ പോയാ അപ്പളാ അമ്മ തീയിട്ടോണ്ടിരുന്നയാടേ. അമ്മച്ചി വാഴവിത്ത് കൊണ്ട് വെച്ചേക്കുന്നു.
വാഴവിത്ത്. കിളി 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 കിളി. ഹേ,
രാവിലെ ഭയങ്കര പണിയാ എനിക്ക്.
ഇവിടെ അതാണ്ട് ഒരാള് അമ്മയും അമ്മച്ചിയും സഹായിക്കാൻ ഇറങ്ങിയിരിക്കുന്നു തുണി കഴുകാൻ.
നീ മാറ് കുഞ്ഞമ്മേ,
ഓ ഓ
കുണുക്കുന്നുണ്ടോ?
തല കൊടുക്കുന്നത്
പ്രിങ്ങല്ല അലങ്ങുന്നു.
ആ ആ ഓ ഓ ഓ ആ നമ്മുടെ റോഡ് ആ വഴി മറ്റേ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി അവിടെ സൈഡ് തട്ടടിക്കാൻ വേണ്ടി സാധനം വന്നിട്ടുണ്ട്. രാവിലെ കുഞ്ഞുമണിയുടെ കലാവിരുതാ കേട്ടോ, അടിപൊളി. അവിടെ ശുങ്കുവിൻ്റെ റൂം ഫുള്ള് ഇതുപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് അവള്. രാവിലെ നല്ല കപ്പയും ബീഫും. കുഞ്ഞുമണി അവിടെ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. അഞ്ചു കണ്ട ഹെയർ സ്പായോ എന്തോടി ചെയ്യാൻ പോകുന്നത്?
പെഡിക്യൂർ ചെയ്യാൻ പോകും.
പെഡിക്യൂർ ചെയ്യാൻ പോകുന്നു.
അമ്മ വരുന്നോ?
ദേ, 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 ദേ.
അമ്മച്ചി ചെയ്യാം. വിളിക്കാൻ വരും വരാം. അന്നേരം പിന്നെ വന്നിട്ട് എന്തൊരു നേരം എടുക്കും ചെയ്യാൻ? ചെയ്യാൻ സമയം എടുക്കും. ആ വിളിക്കാൻ വരും, വിളിച്ചു വന്നിട്ട് ആ തുമ്പ് പൊട്ടിയാ മതി, അന്നേരം മതി.
തലമുടി ഒരു തുമ്പ് പൊട്ടുന്നതിനോ?
അന്നാ വന്നേരം പോരെ.
വരുന്നു കുഞ്ഞുമണി വരുന്നു.
ഒരാളതാ താഴേക്കുന്നു.
ഒരാൾ ഇറങ്ങി റെഡിയായി.
അമ്മ കൂടെ പോടാ പൊന്നാ, കെട്ടിപ്പിടിച്ചോടാ.
ഞാൻ റെഡി ചെയ്ത്.
ആ ഗുഡ് ഗേൾ.
അതെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നു. പിറ്റേ ദിവസത്തെ വിശേഷങ്ങൾ പറയാം. രാവിലെ ഒരു പഴങ്കഞ്ഞി കുടിക്കാൻ പറഞ്ഞു പോവാണ്. ആണ് തിരുവനന്തപുരത്ത് പണിക്ക് പോകാനുള്ള തിരുവനന്തപുരമാണ്. ഒരു മണി ഒരു മണിക്കൂർ ലേറ്റായിട്ട് കയറുന്നു തിരുവനന്തപുരം ഇന്ന്.
പണിക്ക് പോലും വിടാൻ
എല്ലാം ഉറക്കപ്പിച്ചാണ്.
അതെ, രാവിലെ അടൂര് പഴങ്കഞ്ഞി കുടിക്കാൻ ഇതുവരെ അവിടെ പോയി ഒരു പഴങ്കഞ്ഞി കുടിച്ചിട്ടില്ല. എന്നാ പിന്നെ പോയി ഒരു പഴങ്കഞ്ഞി അങ്ങ് കുടിക്കാന്ന് വിചാരിച്ചു.
മമ്മിയൊന്നും വന്നില്ല.
ആ മമ്മി വരുന്നില്ലെന്ന് പറഞ്ഞ്. മമ്മി കഴിഞ്ഞ പ്രാവശ്യം
കഴിഞ്ഞ പ്രാവശ്യമല്ല, ഞാൻ ശുംഭുവിനെ പ്രഗ്നന്റ് ആയിട്ടിരുന്നപ്പോ എനിക്ക് ഭയങ്കര ആഗ്രഹം പഴങ്കഞ്ഞി കുടിക്കാൻ. ഞാനും ജിനു മമ്മിയുടെ പഴങ്കഞ്ഞി കുടിക്കാൻ പോയാണ്.
പക്ഷെ മമ്മിക്ക് അങ്ങോട്ട് അത് പിടിച്ചില്ല.
മമ്മിക്കും ജിനുവിനും പിടിച്ചില്ല, എനിക്ക് മാത്രം
ആ ഇഷ്ടപ്പെട്ടു. ഞാൻ പിന്നെ ഞാൻ നമ്മളങ്ങ് പോവല്ലേ, ഇതൊക്കെ രസമല്ലേ.
പിടിച്ചില്ല. മീൻസ് ഭക്ഷണം കൊള്ളില്ല എന്നല്ല കേട്ടോ, വയറിന് പിടിച്ചില്ല.
ആ
അതുകൊണ്ട് മമ്മിക്ക്
ഓരോരുത്തർക്കും ഓരോ ഇതല്ലേ.
ബാക്കി പറയാം.
അതെ, ഇന്ന് ബാക്കി പറയാം പോയി.
അല്ല, എനിക്കൊരു കുഴപ്പമുണ്ടായില്ല.
ആ അതെ അതെ, അതങ്ങനെ ചിലപ്പോ അങ്ങനെ ചിലപ്പോ അതിന്റെ കാരണം കൊണ്ടല്ലായിരിക്കും. അങ്ങനെ കടയിലെത്തിയിട്ടുണ്ട്. പയറ്, ഉണക്കമീൻ, നമ്മുടെ നമ്മുടെ എന്തുവാ അച്ചാറ്. ആ തിരുവനന്തപുരത്തിന് പഴങ്കഞ്ഞിട്ട്
കഴിച്ചോ കഴിച്ചോ. ഓ കാലിച്ചു.
കണ്ട ചോറ്, കപ്പ, മോര്, പിന്നെ ഒരു ഇത് നമ്മുടെ എന്തുവാ പച്ചമുളക്. പഴങ്കഞ്ഞി കുടിച്ച ക്ഷീണത്തിൽ അഞ്ചു ഉറങ്ങി. പഴങ്കഞ്ഞിയൊക്കെ കുടിച്ച് നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. നല്ല വലിയ റേറ്റും ഇല്ല, ഒന്നുമില്ല, സാധാരണ നല്ലൊരു പഴങ്കഞ്ഞി കുടിച്ചു പോകുന്നു. എനിക്ക് സംതൃപ്തി.
സംതൃപ്തി.
അതിലെ മറ്റേ നമ്മുടെ എനിക്കതിലെ കൂട്ടിലെ ആ അച്ചാറും ഇതും മുളകിന്റെ ആ പരിപാടി അത് എനിക്ക് ഇഷ്ടപ്പെട്ടു.
മുളക്
പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ രണ്ട് മത്തി മത്തി ഫ്രൈ മേടിച്ചു, ചിക്കൻ പെരട്ട് മേടിച്ചു.
ചിക്കൻ
നല്ലതായിരുന്നു രണ്ടും. ഉണ്ട് കറിയെ ഉറങ്ങുക. തിരുവനന്തപുരം എങ്ങനെ ഉണ്ടായിരുന്നടാ?
ഇന്ന് പണിയില്ലെന്ന്
ഇന്ന് രാവിലെ പണിക്ക് കൊണ്ടുവന്ന തിരുവനന്തപുരം. തിരുവനന്തപുരത്തിന് ഇനി ഇനി ഇത് കഴിഞ്ഞിട്ട് പോയിട്ട് ജോലിക്ക് പോകണം തിരുവനന്തപുരത്തിന്.
സൈറ്റിൽ പോയി കിടന്ന് ഉറങ്ങുമല്ല.
രണ്ട് മണിക്കൂർ ഇന്ന് കട്ട്. അപ്പൊ നേരെ അത് കഴിഞ്ഞിട്ട് ഇനി വീട്ടില് കോൺക്രീറ്റ് പരിപാടി നടക്കുന്നുണ്ട് വഴിയുടെ. ഇവിടെ കോൺക്രീറ്റ് പരിപാടി ഇവിടം വരെ ആയി.
നമ്മളിവിടെ നമ്മളിവിടെ ക്രിസ്മസ് ട്രീ ഒക്കെ ഇട്ട് കേട്ടോ. നമ്മളല്ല, മമ്മി രാവിലെ എഴുന്നേറ്റിട്ടാണ്. ഇതെപ്പോഴാ മമ്മി?
ഞാൻ നാല് മണിക്ക് എണീറ്റ് എല്ലാം ഒതുക്കിയിട്ട് അവസാനം
നമ്മളിവിടെ കുഞ്ഞുമണി അതിനകത്ത് രണ്ടു മൂന്ന് പോളും കൊണ്ടുപോയി.
ഓള് കൊണ്ടുപോയെങ്കിലും അമ്മച്ചി ഇന്ന് തരും. എന്നാ അമ്മച്ചി, ഇന്നാ അമ്മച്ചി, ആയില്ലേ?
ക്രിസ്മസ് ട്രീ ഒക്കെ ഇട്ടു. സ്റ്റാർ ഓൾറെഡി ഇവിടെ കിടന്നയാ.
അല്ല, മോളില് സ്റ്റാർ ഇരിക്കണമെന്ന് അവിടെയും കണ്ടില്ലല്ലോ.
അളിയും താഴോട്ട് പോണ്ട്.
മോളിൽ സ്റ്റാർ ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെയും കണ്ടില്ലല്ലോ.
തിരുവനന്തപുരം അമ്മ ഇത് കുറെ നാളുകൾക്ക് ശേഷം എന്താ നമ്മുടെ ബ്ലോഗിൽ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ എല്ലാവരും ഫുഡ് അടിക്കാൻ പോവാണ്. ആൻസ് എന്തായിരിക്കുന്നു, ബിംബു, എല്ലാവരും.
കച്ചറ പുച്ചറകളൊക്കെ വന്നിട്ടുണ്ട്.
അതെ കച്ചറ. അതാരും അമ്മ അമ്മയെ കുറിച്ചാണോ പറഞ്ഞത്?
സന്തത സഹചാരികളെ കുറിച്ചാ പറഞ്ഞത്.
ഇപ്പൊ കിളികളൊക്കെ ഉറങ്ങി. അപ്പൊ ഞങ്ങൾ നേരെ ഫുഡ് അടിക്കാൻ പോവാണ്. ഒരു രസം എല്ലാവരുടെ. ഇനി രണ്ടു മൂന്ന് ദിവസം കൂടെ ഉള്ളൂ. നാളെ ഇവിടെ ഇന്റർവ്യൂ മഹാ ഇത് നടക്കാൻ പോവാണ്, മഹാമേള.
രണ്ട് മഹാമേള. ഈ
ഇനി കുഞ്ഞുമണി കിടന്ന് ഉറങ്ങുമോ?
കൊണ്ടിട്ടേ.
ഇന്ന് രാത്രി ഉറങ്ങത്തില്ല കുഞ്ഞു. അവിടെ കോൺക്രീറ്റ് എല്ലാം ഒരുവിധം സെറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അളിയൻ അമ്മ വന്നോണ്ടായിരുന്നു ഒരു സന്തോഷമില്ല.
ആ അളിയന്റെ മുഖം അങ്ങ് വാടി. അളിയ ശോകമായിട്ടിരിക്കുക കേട്ടോ. അ- അളിയന്റെ സന്തോഷം മൊത്തം നഷ്ടപ്പെട്ടു.
അതുകൊണ്ടാ മുഖത്ത് കൃത്യമായിട്ട് എടുക്കാൻ പറ്റും.
ആ, അളിയന്റെ മുടിയൊക്കെ വെട്ടി.
മുട്ടപ്പനായിട്ടിരിക്കുക. കുഞ്ഞുമണി എഴുന്നേറ്റ് കേട്ടോ. തൂ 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 തൂ. ഹലോ. രാവിലെ കുഞ്ഞുമണി ദാണ്ടെ ട്രീക്കകത്ത് പണിഞ്ഞോണ്ടിരിക്കുകയാണ്, ക്രിസ്മസ് ട്രീക്ക്. അപ്പം ഞങ്ങൾക്ക് ഇന്ന് കുറച്ച് ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വ്ളോഗാണ് ഇന്നത്തെ. കിളിമണികളെല്ലാം അവിടെ ഇരിക്കുന്നു. കുഞ്ഞുമണി ഹായ് പറഞ്ഞേ. കുഞ്ഞുമണി മോളെ കുട്ടപ്പി ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് ഹായ്. ഞങ്ങൾ മുട്ട അടിക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ മുട്ട അടിക്കാനൊന്നുമില്ല. ഒരു നൂറിലിപ്പോൾ തൊണ്ണൂറ് ശതമാനം അടിക്കണ്ട എന്നുള്ള രീതിയായി. കാരണം അതിൽ അവളുടെ മുടി ഇങ്ങനെ ഈ ഒരു സ്റ്റൈലിൽ കിടക്കുന്ന അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. ഈ കളർ കുഞ്ഞുമണിക്ക് നല്ല രീതിയിൽ ചേരുന്നുണ്ട്. കല്യപ്പനെ ഇങ്ങോട്ട് നോക്ക്. ഹായ് ബൈ ബൈ പറ, ബൈ ബൈ പറ. ആ മൈൻഡില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ വീട്ടിൽ കുറച്ച് ഇൻ്റർവ്യൂ പരിപാടികൾ നടക്കുകയാണ്. നമ്മൾ നാട്ടിൽ പോ വന്നപ്പം നമ്മളെ ഇപ്പോഴത്തെ കുറച്ച് ഓൺലൈൻ മീഡിയാസ് അവർ കോണ്ടാക്ട് ചെയ്തു.
അപ്പം നമ്മൾ ഒരു ദിവസം തന്നെ രണ്ട് മൂന്ന് ഇൻ്റർവ്യൂ ഒക്കെ കൊടുത്തു. ആദ്യം വന്നത് നമ്മുടെ ജിഞ്ചർ മീഡിയയിലെ മേയറും കൂട്ടരുമാണ്. നല്ല രസമായിരുന്നു. അതിനുശേഷം മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ നിന്ന് അജിനും ടീമും എത്തി. അവരും നല്ല രസമായിട്ട് എല്ലാവരുമായിട്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ എല്ലാവരുമായിട്ടൊക്കെ ചിറ്റ് ചാറ്റ് ചെയ്ത് രസമുള്ള കുറച്ച് കഥകളൊക്കെ പറഞ്ഞ്, ഒരുവിധം കോമൺ ക്വസ്റ്റ്യൻസൊക്കെ ആയിരുന്നു. എന്നാലും ഒരു രസം. പോകുന്നതിന് മുമ്പ് എല്ലാവരെയും ഒന്ന് കണ്ടു, സംസാരിച്ചു. അപ്പം അങ്ങനെയുള്ള ആ രണ്ട് മൂന്ന് വീഡിയോസ് ഇപ്പം നമ്മളുടെ റിലീസ് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത് അവരുടെ ചാനലുകളിൽ. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, എല്ലാവരും കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, ആൾക്കാർ നമ്മളോട് പറയുന്നുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് ആൾക്കാർ നമുക്ക് ടി വിയിലൊക്കെ കണ്ടിട്ട് ആൾക്കാർ നമുക്ക് അതിൻ്റെ വിശേഷം സ്ക്രീൻഷോട്ടും ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ച് തന്ന് സന്തോഷമൊക്കെ പങ്കുവെക്കാറുണ്ട്. ഒരുപാട് സന്തോഷം. നമ്മുടെ പ്രേക്ഷകരാണ് നമ്മുടെ നട്ടെല്ല്. പിന്നെ വൈകുന്നേരം വെറൈറ്റി മീഡിയ നമ്മുടെ മസ്താനി അവരെല്ലാം വന്നു. അതും കുഴപ്പമില്ലാത്ത നല്ലൊരു ഇൻ്റർവ്യൂ ആയിരുന്നു. അപ്പം വന്ന എല്ലാ ആൾക്കാർക്കും ഒരുപാട് നന്ദി. അപ്പം നല്ല രസമായിരുന്നു കേട്ടോ. ഒരു ദിവസം അതിനു വേണ്ടി മാറ്റി വെച്ചു. ആ ഒരു ദിവസം പോയതറിഞ്ഞില്ല. ഇനി ഒരെണ്ണം പെൻഡിങ്ങാണ്, ഇനി രണ്ടെണ്ണം വേറെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് തിരിച്ചു പോയി. മറ്റൊരു വ്ളോഗുമായിട്ട് കാണുന്നവരെ ഞങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും bye bye. Thank you for watching. Signing off Kaippans.